തന്നെ മറച്ചു വെച്ചുകൊണ്ട് തന്നെ രാജി സമർപ്പിച്ച ശേഷം പിന്നീട് ആ ബോർഡ് ഉപയോഗിക്കാൻ കഴിയില്ല. അദ്ദേഹം ഇപ്പോൾ സ്വകാര്യ ഹോട്ടലിലേക്ക് പോവുകയാണ്. അവിടെയായിരിക്കും അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുക. ഇപ്പോൾ അദ്ദേഹം കാറിനുള്ളിലേക്ക് കയറിയിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ വാർത്താ സമ്മേളനത്തിൽ കൂടുതൽ തന്റെ തീരുമാനങ്ങൾ, തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിന്റെ തീരുമാനങ്ങൾ, തൃണമൂൽ കോൺഗ്രസിൽ ഏതൊക്കെ പദവി അദ്ദേഹം വഹിക്കും, എന്തായിരിക്കും തന്നെ ഇനി ഇവിടുത്തെയുള്ള രാഷ്ട്രീയ നിലപാട് എന്ന കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ അദ്ദേഹം പ്രഖ്യാപിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അത് പി.വി അൻവർ രാജി സമർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ നിയമസഭ വിട്ടിരിക്കുന്നു. ഇനി പി.വി അൻവർ വെറും പി.വി അൻവർ എംഎൽഎ, ഇനി വെറും പി.വി അൻവർ ആയിരിക്കും. എംഎൽഎ എന്നത് അദ്ദേഹത്തിന്റെ പേരിനൊപ്പമില്ല. നിലമ്പൂരിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ ആ സീറ്റ് വേക്കൻ്റ് ആയിരിക്കുന്നു. ഇനി അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് വേണം കാര്യങ്ങൾ പോകാൻ എന്ന കാര്യം ഉറപ്പാണ്. അല്പസമയത്തിനകം ടെറസ് ഹോട്ടലിൽ വെച്ച് അദ്ദേഹം മാധ്യമങ്ങളെ കാണും, ഭാവി നിലപാടുകൾ പ്രഖ്യാപിക്കുകയും ചെയ്യും. അജിംസ്,
പാലക്കാട് ആലത്തൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ മറ്റൊരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് കേരളം പോവുകയാണ്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഒരു വർഷവും 2 മാസവും കാലാവധി പൂർത്തിയായിരിക്കുകയാണ്. ഒരു വർഷവും 2 മാസവും കാലാവധി ബാക്കി നിൽക്കുകയാണ് ഇപ്പോൾ പി.വി അൻവർ നിലമ്പൂർ എംഎൽഎ സ്ഥാനം രാജിവെച്ചിട്ടുള്ളത്. അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള ചോദ്യം എന്താണ്? LDF, UDF അതുപോലെ പി.വി അൻവർ എന്നൊരു ത്രികോണ മത്സരത്തിലേക്കാണോ നിലമ്പൂർ പോവുക? അതിനു മുമ്പ് UDFിൽ കയറിപ്പറ്റാനുള്ള ശ്രമം അൻവർ തുടരുമോ? ഇങ്ങനെ ഒരു ത്രികോണ മത്സരം വന്നാൽ നിലമ്പൂരിൽ ആര് ജയിക്കും? ആ തെരഞ്ഞെടുപ്പ് പി.വി അൻവറിന്റെ വാട്ടർലൂ ആയി മാറുമോ, അതല്ല അൻവർ അജയ്യനായി തന്റെ പോരാട്ടം തുടരുമോ എന്നീ ചോദ്യങ്ങൾക്ക് ഇനി രാഷ്ട്രീയ കേരളം ഉത്തരം തേടാൻ പോവുകയാണ്. വരുന്ന ദിവസങ്ങളിൽ ഇനി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പായിരിക്കും വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ശ്രദ്ധാകേന്ദ്രം ആയി മാറുന്നത് എന്നുറപ്പായി കഴിഞ്ഞിരിക്കുന്നു. സാജു വീണ്ടും ചേരുന്നു. സാജു, ഇനി സാജു വാർത്താ സമ്മേളനത്തിലേക്ക് പോവുകയാണോ?
വാർത്താ സമ്മേളനത്തിൽ നമ്മുടെ പ്രതിനിധി സാജിദ് അജ്മൽ ഉണ്ട്. ഞാൻ അങ്ങോട്ട് എത്തപ്പെടും. അല്പസമയത്തിനകം തന്നെ വാർത്താ സമ്മേളനം തുടങ്ങും. നമുക്ക് അങ്ങോട്ട് പോയിക്കൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്യാം. നമ്മൾ ഇപ്പോൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അജിംസ് ചോദിച്ച ചോദ്യങ്ങളാണ്. അൻവർ അടുത്ത ഉപതെരഞ്ഞെടുപ്പിൽ, നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഇതുപോലെ തൃണമൂൽ കോൺഗ്രസിന്റെ മാത്രം സ്ഥാനാർത്ഥിയായിട്ടാണോ മത്സരിക്കുക എന്നതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, അതിന് UDFന്റെ പിന്തുണ നേടിയെടുക്കാൻ അൻവറിന് കഴിയുമോ, അല്ലെങ്കിൽ ത്രികോണ മത്സരത്തിലേക്കായിരിക്കുമോ നിലമ്പൂർ പോകുക എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉണ്ട്. ആ ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം അൻവറിന്റെ ഈ വാർത്താ സമ്മേളനത്തിൽ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം പി.വി അൻവർ ഒരു രാഷ്ട്രീയ തീരുമാനം പി.വി അൻവറിന്റെ കാര്യത്തിൽ UDF ഇതേവരെ എടുത്തിട്ടില്ല. പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വം പി.വി അൻവറുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് പോലും പി.വി അൻവറിന് അവസരം കൊടുത്തില്ല. അതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് തൃണമൂൽ കോൺഗ്രസിൽ രാഷ്ട്രീയ അഭയം ഇപ്പോൾ പ്രാപിക്കേണ്ടി വന്നിരുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം UDFന്റെ ഭാഗമായി സ്വതന്ത്രനായി തന്നെ നിലനിൽക്കാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ. ആ കണക്കുകൂട്ടലുകൾ പാളിയതോടുകൂടിയാണ് അദ്ദേഹത്തിന് പോകേണ്ടി വന്നത്. ഇപ്പോൾ രാജിവെച്ചുകൊണ്ട് പോകേണ്ട സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്. സ്വാഭാവികമായും ഇനി അവിടെ ഒരു ത്രികോണ മത്സരമാണ് വരുന്നതെങ്കിൽ അവിടെ നേരത്തെ അജിംസ് സൂചിപ്പിച്ചതുപോലെ അജയ്യനായി നിൽക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് സാധ്യത വരുമ്പോൾ തങ്ങളുടെ പാളയത്തിൽ നിന്നും ഇറങ്ങിപ്പോയ, തങ്ങളോട് കലഹം പ്രഖ്യാപിച്ച തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെതിരെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെയുമൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ച PV അൻവറിനെ അങ്ങനെ വിജയിപ്പിച്ച് വിടാൻ CPM നേതൃത്വവും മനസ്സ് കാണിക്കില്ല. സ്വാഭാവികമായും അവർ ആ വിജയത്തെ തടയാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. UDF ആ ഘട്ടത്തിലെടുക്കുന്ന നിലപാട് വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. കാരണം UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി, നിലമ്പൂർ പോലെ ഒരു സ്ഥലത്ത് ഇനി വീണ്ടും ഒരു തോൽവി ഉണ്ടായാൽ അത് ഭരണത്തിലേക്ക് തിരിച്ചെടുത്താനുള്ള സാധ്യതകൾ സംബന്ധിച്ച ആത്മവിശ്വാസത്തിന് മങ്ങലേൽപ്പിക്കും എന്ന് UDF നേതൃത്വത്തിന് അറിയാം. അപ്പോൾ സ്വാഭാവികമായി അതുകൂടി ചിന്തിച്ചുകൊണ്ടുള്ള തീരുമാനമെടുക്കും. അൻവറിന് പിന്തുണ കൊടുക്കുമോ എന്ന ഒരു ചോദ്യം ഈ ഘട്ടത്തിലും ബാക്കിയാണ്. അത്തരം കാര്യങ്ങൾ ചിന്തിക്കാനുള്ള രാഷ്ട്രീയ സമയമായിട്ടില്ല എന്നാണ് UDF നേതാക്കളുമായി ബന്ധപ്പെടുമ്പോൾ നൽകുന്ന മറുപടി. അല്ലെങ്കിൽ മറ്റൊരു ത്രികോണ മത്സരത്തിലേക്കാണ് പോകുന്നതെങ്കിലും അൻവറിന് ജയിച്ചു കയറാനുള്ള സാധ്യതകൾ എത്രത്തോളമാണ് എന്ന ചോദ്യം അത് CPM ആ ഘട്ടത്തിലെടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ കൂടി ചേർത്ത് വെക്കേണ്ടതാണ്. ഒപ്പം കേരള രാഷ്ട്രീയത്തിൽ ഒറ്റയാനായി അല്ലെങ്കിൽ ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമായി എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയുമെന്ന ചോദ്യവും ഉണ്ട്.
സാജു, ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തന്നെ പുറത്തു നിർത്തുന്ന UDFിനോട് ഉപതെരഞ്ഞെടുപ്പിൽ എന്നെ അങ്ങ് പിന്തുണച്ചേക്കൂ എന്നൊരു രാഷ്ട്രീയ അടവാണോ അൻവർ ഇവിടെ കാണിക്കുന്നത്?
അൻവർ അത്തരം ഒരു രാഷ്ട്രീയ അടവാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ത്രികോണ മത്സരം ഉണ്ടാകുകയും അവിടെ UDF തോൽക്കുന്ന ഏതെങ്കിലും സാഹചര്യം ഉണ്ടായാൽ UDFനെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഒരു വർഷത്തിന് ശേഷം നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ്, ക്ഷമിക്കണം, പൊതുതെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറാനുള്ള അവരുടെ ആത്മവിശ്വാസത്തിന് ഒരു മങ്ങലേൽക്കാൻ അത് ഇടയാക്കും. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളെ പിന്തുണയ്ക്കൂ എന്ന രീതിയിൽ ആയുള്ള നിർദ്ദേശമായിരിക്കും സ്വാഭാവികമായും പി.വി അൻവർ മുന്നോട്ട് വെക്കുക. അങ്ങനെയുള്ള സാധ്യതകൾ കൂടി ആരാഞ്ഞുള്ള ഒരു രാഷ്ട്രീയ നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. പക്ഷേ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും അതിനെ പിന്തുണയ്ക്കുന്ന നടപടി ഉണ്ടാകുമോ എന്ന് കാത്തിരിക്കേണ്ടതാണ്. അൻവറിനെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അൻവറിനോട് CPM രാഷ്ട്രീയ പ്രതികാരം തീർക്കുന്നു എന്ന നിലപാടെടുക്കുകയും അതിനെതിരെ രംഗത്ത് വരികയും ചെയ്ത കോൺഗ്രസ് അൻവർ ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്. ലീഗ് നേതാക്കൾ അൻവറിന് കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിച്ചപ്പോഴും അൻവർ തിരുവനന്തപുരത്ത് വന്ന് കാത്തു കെട്ടിക്കിടന്നിട്ട് പോലും ഒരു UDFന്റെ, ക്ഷമിക്കണം, കോൺഗ്രസിന്റെ ഒരു
ശരി, PV Anwar Nilambur MLA സ്ഥാനം രാജിവെച്ചുകൊണ്ട് സ്പീക്കർക്ക് കത്ത് നൽകിയിരിക്കുന്നു. അദ്ദേഹം പുറത്തേക്കിറങ്ങിയ അല്പസമയത്തിനകം അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ തന്റെ രാജിയുടെ കാരണവും തന്റെ പുതിയ രാഷ്ട്രീയ നീക്കവും വിശദീകരിക്കുമെന്നാണ്. പക്ഷേ ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഉറപ്പായിട്ടുള്ള ഒരു കാര്യം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരുമെന്നുള്ളതാണ്. ആ ഉപതെരഞ്ഞെടുപ്പ് ഒരു ത്രികോണ മത്സരമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഇനി തർക്കമില്ല. അതിനു മുമ്പ് UDFിലേക്ക് PV അൻവറിന് പ്രവേശനം ലഭിക്കുമോ, അതല്ല PV അൻവറിനെ പിന്തുണച്ചുകൊണ്ട് UDF തങ്ങളുടെ നില സെക്യൂർ ആക്കുമോ തുടങ്ങിയ രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഇതാണ് PV അൻവർ MLA സ്ഥാനം രാജിവെച്ചുകൊണ്ട് സ്പീക്കർക്ക് കത്ത് കൈമാറുന്ന ദൃശ്യം. ഒരു ചെറിയ ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം നിഷാദ് റാവുത്തർ ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരും.
Show credits brought you by.
എടാ, ISST warehouse management.